കേരള സർക്കാർ പ്രഖ്യാപിച്ച ഈസി കിച്ചൺ പദ്ധതി തുടങ്ങാൻ തീരുമാനമായി. സംസ്ഥാനത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ അടുക്കള നവീകരിക്കാൻ എഴുപത്തിയ്യായിരം രൂപ വരെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും സഹായമായി ലഭിക്കുന്നതാണ് പദ്ധതി. മൂന്ന് വർഷം മുൻപാണ് സംസ്ഥാന ബജറ്റിൽ ഈസി കിച്ചൺ പദ്ധതി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന വികേന്ദ്രീകൃത ആസൂത്രണ സംസ്ഥാനതല ഏകോപന സമിതി തദ്ദേശ ഭരണ വകുപ്പിന്റെ പദ്ധതിക്ക് അംഗീകാരം നൽകുകയായിരുന്നു. തറയിൽ സെറാമിക് ടൈൽ പാകൽ, ഗ്രാനൈറ്റ് കിച്ചൺ സ്ലാബ് സ്ഥാപിക്കൽ, എം ഡി എഫ് കബോർഡ്, ഇരുന്നൂറ് litre water tank, kitchen sink, painting, cockpit നിർമ്മാണം തുടങ്ങിയവയ്ക്കാണ് സഹായം. പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും ഫണ്ട് അനുസരിച്ച് അടുക്കളകളുടെ എണ്ണം തീരുമാനിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബജറ്റിൽ അടുക്കളയിൽ ആധുനിക ഉപകരണങ്ങൾ വാങ്ങാൻ പലിശരഹിത വായ്പ നൽകുന്ന സ്മാർട്ട് കിച്ചൺ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. കെ എസ് എഫ് ഇ വഴിയാണ് വായ്പ നൽകാൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഇത് കാര്യക്ഷമമായില്ല. വയറിംഗ് ഉൾപ്പെടെ ഇലക്ട്രിക്കൽ പ്രവർത്തികൾക്ക് ആറായിരം രൂപയുടെ പ്രത്യേക സഹായവും ലഭിക്കും. ഈസി കിച്ചൺ പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും പദ്ധതി തയ്യാറാക്കി പണം മാറ്റിവെക്കണം. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിൽ രണ്ടു ലക്ഷം രൂപയും പട്ടികജാതി വിഭാഗത്തിൽ മൂന്ന് ലക്ഷം രൂപയിലും താഴെയുള്ളവർക്ക് പദ്ധതിക്കായി അപേക്ഷിക്കാം. ലൈഫ് ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്കും നിലവിൽ മെച്ചപ്പെട്ട അടുക്കളയുള്ളവർക്കും അത് മോടി പിടിപ്പിക്കാനും പറ്റില്ല. അടുക്കളയ്ക്കുള്ള പണം വീടിന്റെ മൊത്തത്തിലുള്ള അറ്റകുറ്റപ്പണികൾക്കായും ഉപയോഗിക്കാൻ പാടില്ല.